പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. കഴിഞ്ഞ മത്സരത്തിൽ പഞ്ചാബ് എഫ്സിയെ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയത്. കഴിഞ്ഞ മത്സരം വിജയിച്ചെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് സൂപ്പർ താരങ്ങൾക്കാണ് കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് വഴങ്ങേണ്ടി വന്നത്. മിലോസിനും അതുപോലെ തന്നെ ഐബാൻ ഡോഹ്ലിങ്ങിനുമാണ് കഴിഞ്ഞ മത്സരത്തിൽ റെഡ് കാർഡ് വഴങ്ങേണ്ടതായിട്ട് വന്നത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരത്തിന്റെ റെഡ് കാർഡ് അങ്ങനെ പിൻവലിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെ ഏറ്റവും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ഐബാൻ ഡോഹ്ലിങ്ങിന്റെ റെഡ് കാർഡാണ് ഇപ്പോൾ പിൻവലിച്ചിരിക്കുന്നത്. താരത്തിന് അടുത്ത മത്സരം കളിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അവർ ആ വീഡിയോ പരിശോധിക്കുകയും ഐബാൻ ഡോഹ്ലിങ്ങിന് റെഡ് കാർഡ് കൊടുക്കേണ്ട ഫൗൾ അദ്ദേഹം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വ്യക്തമാക്കുന്നത്. പകരം അദ്ദേഹത്തിന് ഇപ്പോൾ യെല്ലോ കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അറിയിക്കുന്നത്. റെഡ് കാർഡ് അങ്ങനെ പിൻവലിച്ചിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരത്തിൽ ഒഡീഷയ്ക്കെതിരെ ഈ മാസം 13-ാം തീയതി, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച നടക്കുന്ന മത്സരത്തിൽ താരത്തിന് കളിക്കാൻ സാധിക്കുമെന്നും ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും വലിയ സന്തോഷത്തിൽ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ. കാരണം ബ്ലാസ്റ്റേഴ്സിന് അത്രയും പ്രധാനപ്പെട്ട ഒരു താരം തന്നെയായിരുന്നു ഐബാൻ ഡോഹ്ലിംഗ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ റൈറ്റ് ബാക്കിൽ അദ്ദേഹം നടത്തിയത്. അതുകൊണ്ട് തന്നെ ഐബാൻ ഡോഹ്ലിംഗ് അടുത്ത മത്സരത്തിൽ കളിക്കുമെന്ന് പറയുമ്പോൾ അത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്ന കാര്യം കൂടിയാണ്. കൂടാതെ ഒഡീഷ എഫ്സിക്കെതിരെയാണ് അടുത്ത മത്സരം വരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ഐബാൻ ഡോഹ്ലിംഗ് കളിക്കുമെന്ന് പറയുമ്പോൾ അത് വലിയ സന്തോഷം തന്നെ നമുക്ക് എല്ലാവർക്കും നൽകുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. എന്തായാലും അങ്ങനെ ഐബാൻ ഡോഹ്ലിങ്ങിൻ്റെ റെഡ് കാർഡ് പിൻവലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് യെല്ലോ കാർഡ് മാത്രമായി ചുരുക്കിയിരിക്കുകയാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.